ഹലോ എവരിവൺ, മോറൽ ടെക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളിയാകുക എന്നത് ഓരോ പൗരൻ്റെയും കടമയാണ്. അതുകൊണ്ട് നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഈ വർഷാവസാനത്തിൽ ഉണ്ടാകുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിച്ചത്. ആ സമയത്ത് നമുക്ക് വോട്ട് ചെയ്യണമെങ്കിൽ നമ്മുടെ പേര് നമ്മുടെ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. 18 വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം ഈ മാസം, അതായത് ഫെബ്രുവരി 14 കൂടി അവസാനിക്കുന്നു. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ നമ്മൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളായ പഞ്ചായത്ത്, അതേപോലെ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. മറിച്ച് നമുക്ക് നമ്മുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ പേര് ചേർക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങളിവിടെ വേറൊരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, ലോക്സഭയിലേക്കും നിയമസഭയിലേക്കുമുള്ള തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തവരായിരിക്കാം. പക്ഷേ ഒരിക്കലും അതിൽ വോട്ട് ചെയ്തതുകൊണ്ട് നിങ്ങളുടെ പേര് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിൽ നിങ്ങളുടെ പേരുണ്ടായിരിക്കണമെന്നില്ല. കാരണം രണ്ട് ലിസ്റ്റുകളും, വോട്ടർ ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത് രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനുകളാണ്. കേന്ദ്ര സർക്കാരിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നിയമസഭക്കും ലോക്സഭയ്ക്കുമുള്ള തെരഞ്ഞെടുപ്പ്, നിയമസഭക്കും ലോക്സഭയ്ക്കുമുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടർ പട്ടിക തയ്യാറാക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുകൊണ്ട് അതിൽ പേരുണ്ടത് കൊണ്ട് നമുക്ക് ഇതിൽ പേരുണ്ടായിരിക്കണമെന്നില്ല. മറിച്ച് 2015 വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പേരുണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്. എങ്കിലും നമുക്ക് എങ്ങനെയാണ് നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള വോട്ടെടുപ്പിൻ്റെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ട് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൊക്കെ അവിടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതോടൊപ്പം പുതിയതായ ആളുകളെ എങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചേർക്കാമെന്നും കൂടി ഞാൻ ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കി തരുന്നുണ്ട്. ഇത്തരത്തിലുള്ള നല്ല ടെക്നോളജി വീഡിയോകൾ നിങ്ങൾക്ക് എന്നും ലഭിക്കുവാൻ വേണ്ടി തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ആദ്യം തന്നെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സൈറ്റിൽ പ്രവേശിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്തുകൊണ്ട് LSGelection.kerala.gov.in എന്ന് സെർച്ച് ചെയ്യുക. അല്ലെങ്കിൽ LSGelection.kerala എന്ന് സെർച്ച് ചെയ്താലും മതി. അപ്പോൾ ആദ്യം കിട്ടുന്ന സെർച്ച് റിസൾട്ട് തന്നെയാണ് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ കേരള എന്നത്. അതിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഈ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ താഴെ ഒരുപാട് ഓപ്ഷൻ കാണാം. നെയിം ഇൻക്ലൂഷൻ, കറക്ഷൻ, അതേപോലെ status, search voter, voter list. ആദ്യം നമ്മൾ നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാം. അതിനായി സെർച്ച് വോട്ടർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
ശേഷം ഇവിടെ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. എൻ്റെ ജില്ല കാസർഗോഡാണ്, ഞാൻ കാസർഗോഡ് എന്നത് സെലക്ട് ചെയ്യുന്നു. ശേഷം നിങ്ങൾ നിങ്ങളുടെ ഐഡൻറ്റി കാർഡിൻ്റെ നമ്പർ ഇവിടെ അടിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഇൻ്റർഫേസ് നിങ്ങൾക്ക് ലഭിക്കും. ഇവിടെ കാണാം വോട്ടർ ID, എൻ്റെ ID card നമ്പറാണ്. ശേഷം serial number, district, local body, ward number, എനിക്ക് എവിടെയാണോ പോളിംഗ് സ്റ്റേഷൻ, അതൊക്കെ ഇവിടെ വളരെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. എൻ്റെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഡെസ്ക് ടോപ്പ് സൈറ്റിലേക്ക് മാറുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ മൊബൈലിലെ ഗൂഗിൾ ക്രോമിലെ മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ശേഷം ഡെസ്ക് ടോപ്പ് സൈറ്റ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് മാറിയാൽ നമുക്ക് നല്ല നമ്മുടെ കമ്പ്യൂട്ടർ സ്ക്രീന് പോലെ മൊബൈൽ കാണാൻ വേണ്ടി സാധിക്കും. ഡെസ്ക് ടോപ്പ് സൈറ്റിലേക്ക് മാറിയാൽ ഈ ഒരു ഇൻ്റർഫേസിലായിരിക്കും നിങ്ങൾക്ക് വിവരങ്ങൾ കാണുന്നത്. ഇവിടെ ഒരു വിഷയം ഇവിടെ കാണാം. ഇവിടെ നമ്മുടെ സീരിയൽ നമ്പർ ഉണ്ട്. അപ്പോൾ ഈ ഒരു സീരിയൽ നമ്പർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് പുതിയ വോട്ടർമാരെ ചേർക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു റിലേറ്റീവിൻ്റെയും അല്ലെങ്കിൽ അയൽവാസിയുടെ ഒക്കെ സീരിയൽ നമ്പർ വേണം. അപ്പോൾ നമ്മൾ ഈ ഒരു സീരിയൽ നമ്പർ ഇവിടെ നോട്ട് ചെയ്ത് വെക്കുക. കാരണം എനിക്ക് ഒരാളുടെ പേര് ഇവിടെ ആഡ് ചെയ്യാനുണ്ട്, എൻ്റെ അനിയൻ്റെ പേര് ഇവിടെ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സീരിയൽ നമ്പർ ഇവിടെ നോട്ട് ചെയ്ത് വെക്കുന്നു. ശേഷം നമ്മൾ വീണ്ടും ഇതിൻ്റെ സൈറ്റിലേക്ക് കയറുന്നു. അവിടെ നെയിം ഇൻക്ലൂഷൻ എന്ന് കാണാം, അതിൽ ക്ലിക്ക് ചെയ്യുന്നു. ഇത് പുതിയ ഒരാളെ ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെയുള്ള എല്ലാ കാര്യങ്ങളും സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ചുവന്ന നിറത്തിൽ സ്റ്റാർ കൊടുത്തിട്ടുണ്ടാവും. അത് മാത്രമാണ് കമ്പൽസറി ആയിട്ട് ഇവിടെ അടിച്ചു കൊടുക്കേണ്ടത്. നമുക്കത് അടിച്ചു കൊടുക്കാം. ഓരോ ജില്ലയും അതേപോലെ വാർഡ് ഏതാണെന്നും ലോക്കൽ ബോഡി ഏതാണെന്നും ഒക്കെ കൃത്യമായി അടിച്ചു കൊടുക്കേണ്ടതുണ്ട്. അത് നമുക്കൊന്ന് കൊടുക്കാം. ശേഷം ഇവിടെ കാണാം do you have your name included in voter list. ഇങ്ങനെ ഇവിടെ കാണാം. ഇവിടെ ചോദിക്കുന്നത് നിങ്ങളുടെ പേര് ലിസ്റ്റിൽ ഉണ്ടോ എന്നാണ് ചോദിക്കുന്നത്. നമ്മൾ ഇല്ല, കാരണം ഈ എൻ്റെ അനിയൻ്റെ പേര് വോട്ടർ പട്ടിക ലിസ്റ്റിൽ ഇല്ല, ഞാൻ നോക്കിയതാണ്. അതുകൊണ്ട് പുതിയതായി ഇവിടെ ചേർക്കുകയാണ്. അപ്പോൾ അത് നോ എന്നതിൽ ക്ലിക്ക് ചെയ്യണം. ശേഷം ഇവിടെ കാണാം enter serial number of the relative or neighbour included in the part of voter list. അത് കാണാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ആ നമ്പർ ഞാനിവിടെ അടിച്ചു കൊടുക്കുകയാണ്, കാരണം ആ സീരിയൽ നമ്പർ അടിച്ചു കൊടുക്കുന്നു നേരത്തെ. ശേഷം ചോദിക്കുന്നത് ഈ അടിച്ചു കൊടുത്ത ഇദ്ദേഹം ആരാണെന്ന്, ഫാമിലി മെമ്പറോ നെയ്ബർ ആണെങ്കിൽ നെയ്ബർ, ഫാമിലി മെമ്പറാണ് ഫാമിലി മെമ്പർ എന്ന് അടിച്ചു കൊടുക്കാം. ശേഷം ഇവിടെ വളരെ കൃത്യമായിട്ട് കൊടുക്കേണ്ടത് ആപ്ലിക്കൻ്റെ, അതായത് ആരോടാണോ പേര് ചേർക്കുന്നത് അവരുടെ നെയിം ഇംഗ്ലീഷിലുണ്ട്, അതേപോലെ മലയാളത്തിലും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. മലയാളത്തിൽ കൊടുക്കുന്ന സമയത്ത് മലയാളം ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായി ഇവിടെ ഒരു കീബോർഡ് വരും. അതിൽ നോക്കി മലയാളം അടിക്കാം. അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ തന്നെ കീബോർഡിൽ മലയാളം ഉണ്ടെങ്കിൽ മലയാളം അടിച്ചുകൊണ്ട് ആക്സെപ്റ്റ് കൊടുത്താൽ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മുടെ പേര് ഇവിടെ ചേർക്കാൻ വേണ്ടി സാധിക്കും. ഞാനൊന്ന് അടിച്ചു കൊടുക്കുകയാണ്.
കമ്പൽസറിയായി കൊടുത്തിരിക്കേണ്ട എല്ലാ ഡീറ്റെയിൽസും ഇവിടെ വളരെ കൃത്യമായി കൊടുത്തുകൊണ്ട് ശേഷം ഇവിടെ ക്യാപ്ച കൂടി അടിച്ചു കൊടുക്കുക. ശേഷം ഇവിടെ സബ്മിറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം.
ആ സമയത്ത് ഈ ഒരു ഇൻ്റർഫേസ് വരുന്നതായിരിക്കും. Online voter application print request എന്ന്. Please note your application ID for further reference. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ IDയും അതിൻ്റെ ഡേറ്റും കൃത്യമായിട്ട് എഴുതി വെക്കുക. അതായത് ഈ 14/2/2020 എന്ന ആ ഒരു തീയതിയിൽ പഞ്ചായത്തിൽ പോയി അവിടെ നമ്മുടെ ഒറിജിനൽ ഡോക്യുമെൻ്റ് അവിടെ കൊടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ID നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്.
ശേഷം 240 × 320 എന്ന സൈസിൽ ഒരു ഇമേജ് അപ്ലോഡ് ചെയ്യുക. ശേഷം കൺഫേം എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ആ സമയത്ത് ഇമേജ് അപ്ലോഡഡ് സക്സസ്ഫുൾ എന്ന് കാണിക്കാം. ക്ലിക്ക് ടു പ്രിൻ്റ് എന്നെടുക്കാം. ഇവിടെ കാണാം, വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്തുന്നതിന് താങ്കളുടെ അവകാശവാദം പുത്തിഗെ പഞ്ചായത്ത് ഓഫീസിൽ വെച്ച് 14/2/20 തീയതിയിൽ 10 AM സമയത്ത് നേരിൽ കേൾക്കുന്നതാണെന്ന് അറിയിക്കുന്നു. താങ്കൾ ഹാജരാകാൻ ആഗ്രഹിക്കുന്ന പ്രകാരമുള്ള തെളിവുകളും നിശ്ചിത സൈസിലുള്ള ഫോട്ടോയും സഹിതം വാദം കേൾക്കുന്നതിന് ഹാജരാകാൻ താങ്കളോട് നിർദ്ദേശിക്കുന്നു. ഇനിത് കാണാം. അപ്പോൾ ഇതുമായിട്ട് അവിടെ എത്തിച്ചേർന്നാൽ തീർച്ചയായും നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതായിരിക്കും. ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ ID അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ പേര് വോട്ടർ പട്ടികയിൽ ചേർക്കാൻ വേണ്ടി സാധിക്കും. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. നന്ദി.